doctor Haris ചിറക്കലിനെ കുടുക്കാൻ നീക്കവുമായി തിരുവനന്തപുരം medical college principal doctor P K Jabbar. ഇന്നലെ ഹാരിസിന്റെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ ബോക്സ് കണ്ടെത്തിയെന്നും ഇതിൽ ചില ബില്ലുകളുണ്ടെന്നും പ്രിൻസിപ്പൽ ആരോപിക്കുന്നു. ഒരാൾ മുറിയിലേക്ക് കയറുന്ന സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. അസ്വാഭാവികത ഉണ്ടെന്നും അന്വേഷണം വേണമെന്നും വാർത്താ സമ്മേളനത്തിൽ pk jabbar ആവശ്യപ്പെട്ടു.
C C T C C T V നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ ആരോ കടന്നതായിട്ട് തോന്നി, ഒരു അടയാളമായി കാണുന്നു. അപ്പോൾ അതിനുവേണ്ടി വിശദമായിട്ട് പരിശോധനകൾ നടത്തേണ്ടിയിരിക്കുന്നു. അതിൻ്റെ അത് സി സി ടി വി ഒന്നുകൂടെ പരിശോധിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു, ഇന്ന് ശ്രീജു വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു വിശദമായി പരിശോധിക്കാൻ കാര്യങ്ങൾ ബാക്കിയുണ്ട്. പക്ഷേ അതിന് അത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കൊണ്ടുപോകാനല്ല നമ്മൾ ഉദ്ദേശിച്ചത്.
ഒരു ക്ലിപ്പ് ഇത് വ്യക്തത വേണം. വ്യക്തത ഇല്ലാതെ നമുക്ക് കൃത്യമായിട്ടില്ലാതെ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. വ്യക്തത കുറവാണ്. അത് ഒരു ദിവസം കൊണ്ട് തീരുന്നില്ലല്ലോ. ഇനി ഫർദർ അത് ഡീറ്റെയിൽ ആയിക്കട്ടെ. അല്ല, അത് ഫർദർ നോക്കിയിട്ട് എങ്ങനെയാന്നുള്ളത് നമുക്ക് മ- മനസ്സിലാക്കാം. പിന്നീട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാം.
നമുക്ക്.
പൂട്ട് പൊളിച്ചിട്ടില്ല, പൂട്ട് പൊളിച്ചിട്ടില്ല.